നിങ്ങളുടെ ജോയിൻസിന് വേദനയും നീർക്കെട്ടും അനുഭവപ്പെടാറുണ്ടോ? നിങ്ങൾക്ക് സന്ധിവാതം ഉണ്ടെങ്കിൽ നമ്മൾ ദിവസേന കഴിക്കുന്ന ഭക്ഷണത്തിന് ഇതിന് വളരെയധികം പ്രാധാന്യം ചെലുത്താനാകും. അപ്പോൾ നമ്മൾ ശരിയായൊരു ഭക്ഷണ രീതിയാണ് കഴിച്ചു പോകുന്നതെങ്കിൽ നമുക്ക് ഈ നീർക്കെട്ടും വേദനയും മാറ്റിയെടുക്കാവുന്നതാണ്. നമുക്ക് ഈ മാറ്റങ്ങൾ നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെ തുടങ്ങാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാൽ മതി. നാരുകളും വൈറ്റമിൻ സി റിച്ചും ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് ചീര, നമ്മുടെ മുരിങ്ങയില, പച്ചക്കായ, ബെറീസ്, ഓറഞ്ച്, ആപ്പിൾ ഇങ്ങനത്തെയൊക്കെ നമ്മൾ എടുക്കുമ്പോഴത്തേക്കും നാരുകൾ കൂടുതൽ അടങ്ങിയതുകൊണ്ട് നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ പൊട്ടാഷ്യം, കാൽഷ്യം ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ആ വൈറ്റമിൻസും മിനറൽസും ലോസ് ചെയ്യുകയും ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ ദിവസേന കഴിക്കുമ്പോൾ മീൻ ആഴ്ചയിൽ എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും ഇൻക്ലൂഡ് ചെയ്യുക. കാരണം ഇതിനകത്ത് ഒമേഗ ത്രീ ഉള്ളതുകൊണ്ട് ഈ പറഞ്ഞ പോലെ തന്നെ നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടി ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. നമ്മൾ ദിവസേന വെള്ളം കുടിക്കുമ്പോൾ ഒരു മൂന്ന് ലിറ്ററെങ്കിലും വെള്ളം കുടിക്കുക. അതിനകത്തോട്ട് ജീരകം അല്ലെങ്കിൽ എന്തെങ്കിലും ഹെർബ്സ് ആഡ് ചെയ്യുക. ഇത് നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ പാല് കുടിക്കുമ്പോൾ അല്ലെങ്കിൽ അതേ ഇതേപോലെ തന്നെ വെള്ളം കുടിക്കുമ്പോൾ മഞ്ഞൾ ഒരു നുള്ള് അതിൽ കൂടുതൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതും നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഈ രീതിയിലോട്ട് ഭക്ഷണ ക്രമീകരണം കൊണ്ടുവരാനും എണ്ണയിൽ വറുത്തതും മൈദ ഒത്തിരി അടങ്ങിയതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ പാടെ ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് ഈ നീർക്കെട്ടും വേദനയും കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇവിടെ മാനാ ഹെൽത്തിൽ ആർത്രൈറ്റിസിനെ ഫലപ്രദമായി കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അഡ്വാൻസ്ഡ് ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റും കസ്റ്റമൈസ്ഡ് ന്യൂട്രീഷൻ പ്ലാനും പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.